രമ സ്കൂളിൽ നിന്ന് 500 മീറ്റർ ദൂരം 3 മിനിറ്റ് കൊണ്ടും 800 മീറ്റർ ദൂരം 10 മിനിറ്റ് കൊണ്ടും സഞ്ചരിച്ച് വീട്ടിലെത്തി. ശരാശരി വേഗത കാണുക. ശരാശരി വേഗത കാണാൻ ആകെ ദൂരം ബൈ ആകെ സമയം. ശരാശരി വേഗത ആകെ ദൂരം ബൈ ആകെ സമയം. ആകെ ദൂരം എത്രേ? 500 മീറ്ററും 800 മീറ്ററും കൂട്ടിയ 1300 മീറ്റർ ബൈ ആകെ ദൂരമായി ബൈ ആകെ സമയം. സമയം ഇവിടെ മിനിറ്റായിട്ടാണ് തന്നിരിക്കുന്നത്. നമുക്ക് സെക്കൻഡായിട്ട് എടുക്കണം, മിനിറ്റല്ല സെക്കൻഡായിട്ട് എടുക്കണം. അപ്പോഴാണ് മീറ്റർ പ്രതി സെക്കൻഡ് എന്ന വേഗതയുടെ യൂണിറ്റ് വരുള്ളൂ. അപ്പോൾ 3 മിനിറ്റും 10 മിനിറ്റും കൂട്ടിയാൽ 13 മിനിറ്റ്. അതിനെ സെക്കൻഡാക്കാൻ 60 കൊണ്ട് ഗുണിക്കണം. 3 മിനിറ്റും 10 മിനിറ്റും കൂട്ടിയാൽ 13 മിനിറ്റ്. മിനിറ്റിനെ സെക്കൻഡാക്കാൻ 60 കൊണ്ട് ഗുണിക്കുക. 13 ഇൻറ്റു 60, 13 6 78, ഒരു പൂജ്യം, അതായത് 780 സെക്കൻഡ്. നമുക്കതിൽ ഒരു പൂജ്യം വെട്ടിക്കളഞ്ഞാൽ ബാക്കി 130 ബൈ 78 നമുക്ക് 2 കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ 65 ബൈ 39 എന്ന് വരും. നമുക്കിതിനെ വേണമെങ്കിൽ മിശ്ര ഭിന്നാക്കാം, വേണമെങ്കിൽ 65-നെ 39 കൊണ്ട് ഹരിച്ച് മിശ്ര ഭിന്നമാക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ടാലും മതി. 65 ബൈ 39 മീറ്റർ പ്രതി സെക്കൻഡാണ് ശരാശരി വേഗത.